നമുക്ക് പാലപ്പം ഉണ്ടാക്കാം. ക്രീമി ചിക്കനും പാലപ്പം കൂടി കഴിക്കാനാണ്. പാലപ്പം എന്നല്ല പറയുക, അപ്പം. നമ്മളെ വട്ടയപ്പത്തിൻ്റെ മാവുണ്ടല്ലോ, ആ മാവ് തന്നെയാണിത്. അതുകൊണ്ട് ഇന്ന് അപ്പാക്കി എടുക്കാണ് പാലപ്പത്തിന്. അല്ലാണ്ട് ക്രീമി ചിക്കനെ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളുടെ ഒരപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതെടുക്കാം. ഉണ്ടോ? എല്ലാവരും ഇതുപോലെ പാലപ്പവും ക്രീമി ചിക്കനും ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ നമ്മളുടെ പാലപ്പം ഉണ്ടാക്കി. ഇനി നമുക്കത് കഴിക്കാം. അല്ല, അപ്പോൾ നമ്മളുടെ ക്രീമി ചിക്കനും അപ്പം, അപ്പം അതിൻ്റെ കൂടെ നമ്മളെ ക്രീമി ചിക്കൻ. ഹായ്, എന്താ ഭംഗിയില്ലേ! ഇനി ഇത് നമ്മൾ കൂട്ടി അപ്പം കഴിക്കാം. അമ്മേ, അങ്ങനെ ക്രീമി ചിക്കനും അപ്പം കൂടിയിട്ട് നമ്മളത് കഴിക്കുകയാണ്. എല്ലാവരും ചിക്കൻ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്.